NotebookLM ട്യൂട്ടോറിയലിൻ്റെ ഈ പാർട്ടിൽ സ്റ്റുഡൻസിന് പഠനത്തിന് അതുപോലെ തന്നെ എക്സാം പ്രിപ്പറേഷനൊക്കെ സഹായിക്കുന്ന NotebookLMൻ്റെ കുറച്ച് ഫീച്ചേഴ്സാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. Flashcards എന്നൊരു ഓപ്ഷനുണ്ട്. ഫ്ലാഷ് കാർഡ്സിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പഠനത്തിന് സൗകര്യമാകുന്ന രീതിയിൽ Flashcards നമ്മൾ ഏത് ടോപ്പിക്കിനെ ബേസ് ചെയ്താണ് നമുക്ക് കാർഡുകൾ വേണ്ടത് ആ രീതിയിൽ നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഫ്ലാഷ് കാർഡ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലൊരു വിൻഡോയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ കാർഡിൻ്റെ നമ്പർ റെഗുലേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഓപ്ഷനുണ്ട്. കുറച്ച് കാർഡ്സ് മാത്രം മതിയെങ്കിൽ അങ്ങനെ സ്റ്റാൻഡേർഡ് ഫോർമാറ്റിൽ, പിന്നെ കൂടുതൽ ഫ്ലാഷ് കാർഡ്സ് വേണമെങ്കിൽ അങ്ങനെ. അതുപോലെ തന്നെ ഫ്ലാഷ് കാർഡ്സിലുള്ള കണ്ടൻറ്റിൻ്റെ ഡിഫിക്കൽട്ടി ലെവലും റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്ക് പ്രോംപ്റ്റ് കൊടുക്കാനായിട്ടുള്ള സ്പേസ്. ഇവിടെ നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്ന പ്രോംപ്റ്റ് ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ എന്ന IPR ടൈപ്പിൽ നമുക്ക് Flashcards ജനറേറ്റ് ചെയ്ത് തരാനായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. Create flash cards on geographical indications. നമ്മൾ ജനറേറ്റ് ക്ലിക്ക് ചെയ്തു. Flashcards ഇവിടെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Flashcards ഇവിടെ ജനറേറ്റ് ആയി. നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ Flashcards ഇവിടെ ഓപ്പണായി വരും. ഇത് മാക്സിമൈസ് ചെയ്യാം. 75ഓളം ഫ്ലാഷ് കാർഡ്സ് ആണ് ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ എന്ന വിഷയത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് പോകാനായിട്ട് പറ്റും. താഴെ ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഇതാണ് Flashcards ജനറേറ്റ് ചെയ്യുന്ന രീതി. മറ്റു ഫീച്ചറുള്ളത് നമുക്ക് ക്വിസ് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് ഇവിടെ ക്ലിക്ക് ചെയ്യുക, വിൻഡോ ഓപ്പണായി വരും. ഇവിടെയും ക്വസ്റ്റ്യൻസിൻ്റെ നമ്പർ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. കുറച്ച് ക്വസ്റ്റ്യൻസ് സ്റ്റാൻഡേർഡ് ഫോർമാറ്റിൽ, അതുപോലെ തന്നെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വേണം. അതുപോലെ തന്നെ ഡിഫിക്കൽട്ടി ലെവൽ നമ്മൾ ഫ്ലാഷ് കാർഡ്സിന് കണ്ട പോലെ തന്നെ ഡിഫിക്കൽട്ടി ലെവലും ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഈസി, മീഡിയം, ഹാർഡ് എന്നുള്ള രീതിയിൽ. ഇവിടെ നമുക്ക് ട്രേഡ് മാർക്സിനെ കുറിച്ച് ക്വിസ് ജനറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. Create multiple choice questions on trade marks generate ചെയ്യാം. ക്വസ്റ്റ്യൻസ് ജനറേറ്റ് ആയി കഴിഞ്ഞു. നമുക്കത് ഓപ്പൺ ആക്കാം. മാക്സിമൈസ് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ നമുക്കിത് ചെയ്ത് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഒരു തെറ്റായിട്ടുള്ള ഓപ്ഷനാണ് കൊടുക്കുന്നതെങ്കിൽ അത് തെറ്റാണെന്ന് കാണിക്കും. അതിൻ്റെ എക്സ്പ്ലനേഷൻ താഴെ ഉണ്ടാവും. റൈറ്റ് ആൻസർ ഏതാണെന്ന് ഇൻഡിക്കേറ്റ് ചെയ്യും, അതിൻ്റെയും എക്സ്പ്ലനേഷൻ ഉണ്ടാവും. ഇനി നമുക്ക് കൂടുതൽ എക്സ്പ്ലനേഷൻ ആവശ്യമാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കാനായിട്ടും സാധിക്കും. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ജനറേറ്റ് ചെയ്യുന്നത്. മറ്റൊരു ഓപ്ഷൻ കൂടി ഉള്ളത് ഡേറ്റ ടേബിൾസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇങ്ങനൊരു വിൻഡോ വരും. ഇവിടെ നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് മലയാളം സെലക്ട് ചെയ്യാം.
പ്രോംപ്റ്റ് കൊടുക്കാം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന prompt: create a table on IPR types. In the first column, give the name of the IPR type. In the second column, give a short explanation of the same. And in the third column, give the license duration. Generate ചെയ്യാം. ടേബിൾ ക്രിയേറ്റ് ആയി. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ടേബിൾ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് ലഭിച്ചു കഴിഞ്ഞു. IPRൻ്റെ ടൈപ്പ് ഫസ്റ്റ് കോളത്തിൽ, അതിൻ്റെ എക്സ്പ്ലനേഷൻ സെക്കൻഡ് കോളത്തിൽ, ലൈസൻസിൻ്റെ കാലാവധി എത്ര വർഷമാണെന്നുള്ളത്. ഇത് സോഴ്സ് നമ്മൾ ഏകദേശം 16 സോഴ്സാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ബേസ്ഡ് ഓൺ 16 സോഴ്സസ് എന്നുള്ളത്. ആ ഓരോ സോഴ്സിൻ്റെ ഏതൊക്കെ സോഴ്സിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു ഓരോ റോയിലുള്ള ഡീറ്റെയിൽസും ജനറേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നമ്മൾ കൊടുത്ത പ്രോംപ്റ്റ് കാണാനായിട്ട് പറ്റും. ഇവിടെ നിന്ന് നമുക്ക് സ്പ്രെഡ്ഷീറ്റിലേക്ക്, അതായത് എക്സൽ ഫോർമാറ്റിലേക്കൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഇതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ടേബിൾ. ഇതുപോലെ നമുക്ക് പ്രോംപ്റ്റ് കൊടുത്ത് പലതരത്തിൽ ടേബിളുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അടുത്തൊരു ഓപ്ഷൻ ഇതിനു മുമ്പുള്ള പാർട്ട് നമ്മൾ പറഞ്ഞതാണ് ഇൻഫോഗ്രാഫിക്സ് എന്ന് പറഞ്ഞത്. ഇൻഫോഗ്രാഫിക്സ് ഞാൻ പിന്നീട് ക്രിയേറ്റ് ചെയ്ത ഒന്ന് രണ്ട് ഇൻഫോഗ്രാഫിക്സ് നിങ്ങളെ കാണിക്കാം. ഇത് നമ്മൾ ഇംഗ്ലീഷിൽ ജനറേറ്റ് ചെയ്ത ഒരു ഇൻഫോഗ്രാഫിക്സ് ആണ്. ഇത് നമ്മൾ സെയിം വിഷയത്തിൽ ക്രിയേറ്റ് ചെയ്ത മറ്റൊരു ഇൻഫോഗ്രാഫിക്സ് ആണ്. മറ്റു കാര്യം ഞാൻ ഇതുവരെ സൂചിപ്പിക്കാതിരുന്നത്, നമുക്ക് ചാറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. അതായത് നമ്മൾ കൊടുത്തിരിക്കുന്ന സോഴ്സിനെ ബേസ് ചെയ്ത് എന്തെല്ലാം ക്വസ്റ്റ്യൻസ് നമുക്കുണ്ടോ, അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്ത് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് അറിയണമെന്നുണ്ടോ, അത് നമ്മൾ പ്രോംപ്റ്റായിട്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ആൻസറായിട്ട് ഈ ഒരു പാർട്ടിൽ നമുക്കത് ജനറേറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ജനറേറ്റ് ചെയ്ത് കിട്ടിയ ആൻസേഴ്സിനെ നമുക്ക് സേവ് ടു നോട്ട്സ് എന്ന് കൊടുക്കാം. സേവ് ടു നോട്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പറേ ഈ ഒരു ഭാഗത്ത് ഈ ഒരു സ്റ്റുഡിയോ പാർട്ടിൽ വന്ന് കിടക്കും. അവിടെ നിന്ന് നമുക്കത് വീണ്ടും സോഴ്സിലേക്ക്, അതൊരു സോഴ്സ് ആയിട്ട് മാറ്റാൻ, കൺവേർട്ട് സോഴ്സ് എന്ന് കൊടുക്കുന്നിടത്ത് അത് ഇപ്പുറത്തെ സെക്ഷനിൽ സോഴ്സായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് ലഭിക്കും. ആ സോഴ്സിനെ ബേസ് ചെയ്ത് വീണ്ടും നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എക്സ്പോർട്ട് ടു ഗൂഗിൾ ഡോക്സിനകത്ത് എക്സ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്, സ്പ്രെഡ്ഷീറ്റിനകത്ത് എക്സ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ ഓപ്ഷൻസ് ഇതിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു ചാറ്റ് ഫെസിലിറ്റി ഉപയോഗിച്ച് സ്റ്റുഡൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് പഠിക്കാനും അതുപോലെ തന്നെ ടീച്ചേഴ്സിന് സ്റ്റഡി നോട്ട്സ് ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ടും ലെക്ചർ നോട്ട്സ് ജനറേറ്റ് ചെയ്തെടുക്കാനും ഒക്കെ ഇത് നമുക്ക് സഹായകരമായിട്ടുള്ള ഒരു പ്രൊവിഷനാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഓപ്ഷൻ ഉള്ളത് മൈൻഡ് മാപ്പാണ്. ഇവിടെ മൈൻഡ് മാപ്പ് എന്ന് നൽകിയിട്ടുണ്ട്. മൈൻഡ് മാപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്ത സോഴ്സിനെ മുഴുവൻ ബേസ് ചെയ്തുകൊണ്ട് ഒരു മൈൻഡ് മാപ്പ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കിട്ടും. ഇവിടെ ജനറേറ്റ് ആയി. നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. ഇതാ IPRൻ്റെ ടൈപ്പുകൾ വന്നു. അതിൻ്റെ ഓരോ വീണ്ടും സബ് പോയിൻറ്റ്സിലേക്ക് പോയി അവിടെ നിന്ന് അടുത്ത സബ് പോയിൻറ്റ്സിലേക്ക് പോകാം.
ഇങ്ങനെ മനോഹരമായിട്ടുള്ള Mind Maps ഒറ്റ ക്ലിക്കിൽ നമുക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടുകയാണ്. ഇവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും ഉണ്ട്. അത് മൈൻഡ് മാപ്പ് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് പിന്നീട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതും സ്റ്റുഡൻസിന് ഒത്തിരിയേറെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റിയാണ് NotebookLM provide ചെയ്യുന്നത്. NotebookLM ട്യൂട്ടോറിയലിൻ്റെ ഈ ഒരു പാർട്ട് നമ്മൾ കണ്ടത് Flashcards എങ്ങനെ ജനറേറ്റ് ചെയ്യാം, ക്വിസ് എങ്ങനെ ജനറേറ്റ് ചെയ്യാം, ഡേറ്റ ടേബിൾസ് എങ്ങനെ ജനറേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ Mind Maps എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫെസിലിറ്റീസൊക്കെ ഉപയോഗിച്ച് നമുക്ക് കൂടുതൽ പഠിക്കാനായിട്ട് സാധിക്കട്ടെ. Thank you.